അടുത്ത എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, എൻ്റെ ഒരു ഇഗ്നറൻസ് ആണോ എന്നറിയില്ല. കേരളത്തിൽ ഏകദേശം 5 ലക്ഷം വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതുന്നുണ്ട്, പ്ലസ് ടുവിന് പോകുന്നുണ്ട്, പല സ്ട്രീമുകളിലേക്ക് പോകുന്നുണ്ട്. അതിലെത്ര ശതമാനം വിദ്യാർത്ഥികൾ എല്ലാവരും ഉന്നത വിദ്യാഭ്യാസം നേടുന്നുണ്ട്? ഒരു 80% കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കേരളത്തിൽ പോകുന്നുണ്ടോ?
നമ്മുടെ കേരളത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 90%-ത്തിനടുത്ത് എൻറോൾമെൻ്റ് ഉണ്ട്.
Enrolment correct
enrolment ratio almost 90-ന് മുകളിലാണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ബില്ല് അനുസരിച്ചിട്ട് 100% വേണം. അത് 10ാം ക്ലാസ് വരെയുള്ള ഇതിൻ്റെ അകത്ത് 100% ഇല്ലെങ്കിൽ പോലും ഏതാണ്ട് 90-ന് മുകളിൽ നല്ല പെർസെൻറ്റേജ് ഉണ്ട്. പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ രംഗത്തേക്ക് വരുമ്പോൾ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് നമ്മുടെ എൻറോൾമെൻറ്റ് റേഷ്യോയെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള കണക്ക് നൽകുന്നത് All India Survey on Higher Education മിനിസ്ട്രിയുടെ തന്നെ വെബ്സൈറ്റിലാണ്, മിനിസ്ട്രിയുടെ തന്നെ ഒരു ഏജൻസിയാണ്. അവരുടെ കണക്കനുസരിച്ചിട്ട് 2020-21 കണക്കനുസരിച്ചിട്ട് കേരളത്തിൻ്റെ എൻറോൾമെൻറ്റ് റേഷ്യോ 43%, പോയിൻറ്റ് ചെറിയ ഫ്രാക്ഷൻസ് ഉണ്ട്, 43% മാത്രമാണ്.
എന്ന് വെച്ചാൽ
എലിജിബിൾ ഈ 90% +2 കഴിയുന്നതിൽ നിന്ന് 43% ഹയർ എഡ്യൂക്കേഷൻ, കേരളത്തിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ.
അപ്പോൾ ബാക്കി ആൾക്കാർ എവിടെ പോകുന്നു?
ഒരു വലിയ അളവ് ആൾക്കാർ ഒരുപക്ഷെ കേരളത്തിന് പുറത്തേക്ക് പോകുന്നത് കേരളത്തിൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല.
അല്ല, വിദേശത്ത് പഠിക്കാൻ പോകുന്നതും ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്നതൊക്കെ എന്നാലും 20% കാണുമോ?
ഇത് കണക്കെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കോളേജുകളിൽ നിന്നുള്ള കണക്കാണ് എടുക്കുന്നത്, യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കണക്കാണ് എടുക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവിടെ പഠിക്കുന്നവരുടെ കണക്ക് മാത്രമേ അതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. പുറത്തേക്ക് പോകുന്നവരുടെ കണക്കപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറിപ്പോകും.
അല്ല, എന്നാലും ഒരു ഗട്ട് ഫീലിൽ അപ്പോൾ ഈ +2 കഴിഞ്ഞ് ഒരു വിദ്യാഭ്യാസത്തിന് പോകാത്ത
ആൾക്കാരുണ്ട്, ഡെഫിനറ്റ്ലി, നോ ഡൗട്ട്.
അത് എന്ത് പെർസെൻറ്റേജാണ് കേരളത്തിൽ?
അത് എനിക്ക് തോന്നുന്നു നമുക്കൊരു ഒരു ഒരു ഊഹം പറയുന്നത് ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തിനായാലും പുറത്തേക്ക് പോകുന്നത് മൊത്തം കുട്ടികളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 10% കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തുമായിട്ട് പോകുന്നു എന്ന് കണക്കാക്കിയാൽ തന്നെ ഏതാണ്ട് 40% മുകളിൽ വിദ്യാർത്ഥികൾ നമുക്ക് മിസ് ഔട്ട് ആവുന്നുണ്ട് ഹയർ എഡ്യൂക്കേഷൻ രംഗത്തേക്ക് വരുമ്പോൾ.
വിദേശങ്ങളിൽ? അതൊരു വലിയ, നമ്മൾ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യേണ്ട വിദ്യാഭ്യാസ പ്രശ്നം അതല്ലേ?
വലിയ നമ്പർ തന്നെയാണ് ഡെഫിനറ്റ്ലി. അത് ആണ് All India Survey on Higher Education എടുക്കുന്നത് എലിജിബിൾ പോപ്പുലേഷൻ്റെ ഗ്രൂപ്പിൽ നിന്ന് എത്ര ശതമാനം ഹയർ എഡ്യൂക്കേഷൻ എത്തുന്നു എന്നുള്ളതാണ്.
അപ്പം അങ്ങ് പറയുന്നത് 40% ആളുകൾ +2 കഴിഞ്ഞ് വേറൊന്നും വിദ്യാഭ്യാസത്തിനോ ഒരു ഫോർമൽ ട്രെയിനിങ് ഇല്ലാതെ തൊഴിലിന് പോകുന്നു എന്നായിരിക്കാം.
കൃത്യമായ ഔദ്യോഗികമായിട്ടൊരു കണക്ക് നമ്മളുടെ കയ്യില്ല, പക്ഷെ നമുക്കങ്ങനെ ഊഹിക്കേണ്ടതായിട്ട് വരും. കാരണം 43 20-21 ഐഷ റിപ്പോർട്ട് കാണിക്കുന്നത് എലിജിബിൾ പോപ്പുലേഷന് 43%, ചെറിയ ഫ്രാക്ഷൻ, ലെസ് ദാൻ 5 ആണ്, 43.2-3% മാത്രമാണ് കേരളത്തിൻ്റെ കോളേജുകളിലുള്ളത്. അതിൻ്റെ അകത്തൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, 2020-21 43% ആയിരുന്നത് 21-22 41% വീണ്ടും ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ രംഗത്തെ എൻറോൾമെൻറ്റ് റേഷ്യോ മുകളിലേക്കല്ല താഴേക്ക് പോവുകയാണ് ചെയ്തത്. നാഷണൽ ലെവൽ എൻറോൾമെൻറ്റ് റേഷ്യോ കുറച്ച് മുകളിലോട്ട് കയറി, ചില ഒരു പോയിന്റ് മറ്റും മുകളിലേക്ക് കയറിയപ്പോൾ കേരളത്തിൻ്റെ എൻറോൾമെൻറ്റ് റേഷ്യോ താഴേക്ക് പോയി. ഇതിൻ്റെ അകത്ത് ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഈ നമ്മളുടെ എക്സോഡസ്, മറ്റുള്ള സ്ഥലത്തേക്കുള്ള മൈഗ്രേഷൻ ഒരു പക്ഷേ ഉണ്ടാവും. പക്ഷേ അതൊരു വളരെ ഒരു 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 നെഗ്ലിജബിൾ എലമെൻറ്റ് മാത്രമേ അതിൻ്റെ അകത്ത് വരുന്നുള്ളൂ.
അപ്പം ഞാനിതിനെ ഒന്നൊരു മാക്രോ പെർസ്പെക്റ്റീവ് കാണുകയാണെങ്കിൽ 10 കഴിഞ്ഞു, +2 കഴിഞ്ഞു, നേരെ ഇൻഫോർമൽ ഇക്കോണമിയിലൊക്കെ ജോലി ചെയ്യാൻ പോകുന്ന ആളുകൾ കാണും. എന്നാൽ ഉന്നത വിദ്യാഭ്യാസം നേടി നിൽക്കുന്ന ആളുകളിൽ നമ്മൾ പല ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ PSC കോച്ചിങ്ങിന് പോവുകയാണ്. PSC കോച്ചിങ്ങിന് പോകുക എന്നുള്ളതൊരു തൊഴിലായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇഫക്റ്റീവ്ലി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും മോശപ്പെട്ട അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ പൊളിറ്റിക്കലായിട്ട് പറയുകയല്ല, നമ്മളിത്
ഡെഫിനറ്റ്ലി നമ്മുടെ വിദ്യാഭ്യാസ കണ്ണിൽ നിന്ന് ഒത്തിരി ആൾക്കാർ അപ്രത്യക്ഷരായി പോകുന്നുണ്ട് പ്ലസ് ടുവിന് ശേഷം ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ
അതേറ്റവും എനിക്ക് തോന്നുന്നു സാധാരണ സാഹചര്യത്തിലുള്ള നമ്മളീ ഡോക്ടർ അംബേദ്കറുടെ വിദ്യാഭ്യാസം ഏറ്റവും വലിയ ആയുധം എന്ന് പറയുമ്പോൾ നമ്മുടെ പൂളിൽ നിന്ന് പോകുന്ന ആളുകളിൽ 99% ഒരു വകയില്ലാത്ത ആളുകളായിരിക്കാം.
ആൾക്കാരായിരിക്കും. അതെ അതെ അതെ. സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ള കുട്ടികളായിരിക്കണം ഒന്ന്. പിന്നെ അതിനകത്ത് തന്നെ മറ്റ് ജെൻഡർ ഗ്യാപ്പുകൾ വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും
പെൺകുട്ടികൾ ഒത്തിരി പുറകോട്ട്, അതിൽ തന്നെ ഒരു വലിയ വിഭാഗം പെൺകുട്ടികളായിരിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരിൽ തന്നെ വലിയ വിഭാഗം പെൺകുട്ടികളുമായിരിക്കും.
അതൊരു വലിയ എക്സ്ക്ലൂഷൻ നിങ്ങളുടെയൊക്കെ അക്കാഡമിക് സർക്കിൾസിലൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് സർക്കാർ കാണുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി അത് വലിയൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ വിദ്യാഭ്യാസ നയം മുൻപോട്ട് വച്ചിരിക്കുന്ന 50%, 2030-ൽ 50% എത്തിക്കണം എന്നാണ്.
ഓക്കെ,
50% യഥാർത്ഥത്തിൽ ഒരു ഇപ്പം യുനെസ്കോ ഈ അടുത്തിടെ നടത്തിയൊരു പഠനത്തിൽ ഞാനതിൽ പങ്കാളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇന്ത്യൻ പെർസ്പെക്റ്റീവ് കൊടുത്തത് ഞാനും നീപ്പയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന പ്രൊഫസർ തിലകും കൂടിയാണ്. അത് പിന്നെ യൂണിവേഴ്സലൈസേഷൻ ഓഫ് ഹയർ എഡ്യൂക്കേഷൻ എന്നൊരു ആശയമാണ് ഇപ്പോൾ യുനെസ്കോ മുൻപോട്ട് വയ്ക്കുന്നത്. യൂണിവേഴ്സലൈസേഷൻ ഓഫ് സ്കൂൾ എഡ്യൂക്കേഷൻ കഴിഞ്ഞു, എഡ്യൂക്കേഷൻ ഫോർ ഓൾ EFA എന്ന് പറഞ്ഞ ആശയം ഓൾമോസ്റ്റ് അറ്റൈൻ ചെയ്തിരിക്കുന്നു. എല്ലാവരും ഈവൻ വളരെ ബാക്ക്വേർഡായിട്ടുള്ള കെനിയ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എല്ലായിടത്തും 90% എൻറോൾമെൻ്റ് ആണ്.
എല്ലായിടത്തും അത് എൻറോൾമെൻ്റ് ആണ്, സ്കൂളിൽ വന്നാൽ മതി.
എക്സാക്ട്ലി അത് എൻറോൾമെൻ്റ് ആണ്.
ആ,
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥത്തിലായിരിക്കില്ല, പക്ഷേ എൻറോൾമെൻ്റ് ആണ്. കെനിയയിലും നൈജീരിയയിലും എത്യോപ്യയിലും ഒക്കെ തന്നെ ഏതാണ്ട് 90% മുകളിൽ സ്കൂൾ എഡ്യൂക്കേഷൻ ഫോർ ഓൾ എന്ന് പറഞ്ഞ ആശയം ഏതാണ്ട് നടപ്പാക്കപ്പെട്ടു. യുനെസ്കോയെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷനിലുള്ള യൂണിവേഴ്സലൈസേഷനാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ ഒരു പെർസ്പെക്റ്റീവ് പേപ്പർ യുനെസ്കോ ചെയ്തത് ഞങ്ങൾ രണ്ടുപേരൂടെയാണ്, ഞങ്ങൾ സാറും ഞാനും കൂടെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ NEP മുൻപോട്ട് വയ്ക്കുന്ന 50% 2030-ൽ. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാഴ്ചപ്പാട്. കാരണം ഈ
പക്ഷെ അതിൻ്റെ അർത്ഥം 50% മാത്രം പഠിച്ചു തൊഴിൽ നേടിയാൽ മതി, ബാക്കി ആൾക്കാർ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഫോർമൽ എക്കോണമിയിൽ നിൽക്കട്ടെ, കോൺട്രാക്ട് ലേബർ, I mean കാഷ്വലായിട്ട് നിൽക്കട്ടെ, ഈ പറഞ്ഞ 80% ആളുകളെ
അതെ അതെ ഗിഗ് ഇക്കോണമിയുടെ ഭാഗമായിട്ട് മാറുക എന്നുള്ളതൊക്കെ തന്നെയാണ്.
സർക്കാർ പറയുന്നത് ഒത്തിരി ആൾക്കാർ പാവപ്പെട്ടവരായിട്ട് പഠിക്കാൻ നിൽക്കട്ടെ എന്നാണ് സർക്കാർ പറയുന്നത്.
വലിയൊരളവ്. അതിൻ്റെ അകത്ത് കേരളത്തിൻ്റെ കാര്യം എടുത്ത് നോക്കിയാൽ കേരളത്തിന് 43% ഉള്ളൂ. വളരെ എഡ്യൂക്കേഷനലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൺട്രിയാണ് കേരളം, പിന്നെ സ്റ്റേറ്റാണ് കേരളം.
അപ്പോൾ ബാക്കി സംസ്ഥാനം ഹയർ എഡ്യൂക്കേഷൻ നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ പറയപ്പെടുന്ന ഈ ബീമാരു സ്റ്റേറ്റ്സ്, ബീഹാർ, UP-യിലെയൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥ.
ഡെഫിനറ്റ്ലി. പിന്നെ തമിഴ്നാടിനും പിന്നെ കർണാടകത്തിനൊക്കെ ഈ 2020-21 നിന്ന് 21-22 എത്തുമ്പം ഹയർ എഡ്യൂക്കേഷൻ എൻറോൾമെൻറ്റ് റേഷ്യോ മുൻപോട്ട് പോയി. കേരളത്തിൽ ഡ്രോപ്പ് ചെയ്തു. 43-ൽ നിന്ന് 41, 2% ഡ്രോപ്പ് ചെയ്യുന്ന 2%-നകത്ത് എന്തുമാത്രം നമ്പർ വരുമെന്ന് ആലോചിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് ഇത് മനസ്സിലാകും.
ഹ്യൂജ് ഹ്യൂജ് ഹ്യൂജ്.
അപ്പോൾ 1800-കളിൽ പോലും വിദ്യാഭ്യാസത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് കാണിച്ച ഒരു വൈജ്ഞാനിക സമൂഹം ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുമ്പോൾ എൻറോൾമെൻറ്റ് റേഷ്യോയിൽ പുറകോട്ട് പോവുകയാണ്. ഇപ്പം റിയൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ്റെ കാര്യം തന്നെ വിടുക, അത് വിടുക,
അതെ, അതിൻ്റെ ക്വാളിറ്റിയിലേക്കും കടക്കുന്നില്ല.
അതിലേക്ക് പോകാതെ നമ്പർ മാത്രം കൗണ്ട് ചെയ്താൽ പോലും നമ്മൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ട്രൂ.
പക്ഷെ മുൻപോട്ട് പോകാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.